ഗുരുവിലെത്താൻ പറ്റും, അറിയാമോ? ഒരു അറിവുകളും പരസ്പരം ബന്ധിതമല്ലാതെ വാട്ടർ ടൈറ്റ് കമ്പാർട്ട്മെന്റുകളല്ല. നമ്മുടെ കണക്ക് 10, 100, 1000, 10,000 എന്ന 10-ന്റെ ഗുണിതങ്ങളാ. 10 കഴിഞ്ഞാൽ 0, അടുത്ത 10-നിടുക ഇരു 10, മുപ്പത്ത്, 10 പ്ലസ് 10 പ്ലസ് 10, 10 ഗുണിക്കണം 10 ഗുണിക്കണം 10. ഇതാണ് നമ്മളെ മലയാളത്തിലെ കണക്ക്. അതാ സമ്പത്ത്. സമ്പത്തില്ലേ, സമ്പത്താണ്. മലയാളത്തിൽ മാത്രമല്ല ഇംഗ്ലീഷിലും 10, 1 10 100 1000. ഹിന്ദിയിലും 10, ഏക് ദസ് സൗ ഹസാർ. സംസ്കൃതത്തിലും 10 ഏകം ദശം ശതം സഹസ്രം. എല്ലാ ഭാഷയിലും ലോകത്ത് ചൈനയിലും ജപ്പാനിലും അമേരിക്കയിലും ആസ്ട്രേലിയയിലും ആഫ്രിക്കയിലും പത്താമത്തേനാ പൂജ്യം ഇടുന്നത്. 10-ന്റെ ഗുണിതങ്ങളാണക്ക്. ഒരു രാജ്യത്ത് 9-ന്റെ ഗുണിതമില്ല, ഒരു രാജ്യത്ത് 8-ന്റെ ഗുണിതമില്ല. എന്താ ഈ 10-ന് ഇത്ര പ്രാധാന്യമെന്നറിയാവോ? ആർക്കെങ്കിലും അറിയാവോ? ലോകത്തിലുള്ള സകല മനുഷ്യന്മാരും എണ്ണാൻ പഠിച്ചത് സ്വന്തം വിരലിൽ എണ്ണിയിട്ടാ. എല്ലാവർക്കും 10 വിരലാ. യഹോവ സൃഷ്ടിച്ച യഹൂദനും 10 വിരല്, കർത്താവ് സൃഷ്ടിച്ച ക്രിസ്ത്യാനിക്കും 10 വിരല്, ബ്രഹ്മാവ് സൃഷ്ടിച്ച ഹിന്ദുവിനും 10 വിരല്, അള്ളാഹു സൃഷ്ടിച്ച മുസ്ലിമിനും 10 വിരല്. ഈ പല സ്ഥലത്തു നിന്നുണ്ടാക്കുമ്പോ എന്തെങ്കിലും ഒരെണ്ണം തെറ്റിപ്പോവില്ല? എല്ലാത്തിനും 2 കണ്ണ്, എല്ലാത്തിനും മൂക്കിന് രണ്ടോട്ട, ഒരു വ്യത്യാസമില്ലല്ലോ. എല്ലാവർക്കും ചുവന്ന ചോര. ഇതെങ്ങനെ ഒത്തു വന്ന്? യഹൂദന്മാരെ സൃഷ്ടിച്ചിട്ട് യഹോവ അതിന്റെ സോഫ്റ്റ്വെയർ ബ്രഹ്മാവിന് വാട്സപ്പിൽ അയച്ചു കൊടുത്തു. ബ്രഹ്മാവ് അത് ഡൗൺലോഡ് ചെയ്തിട്ട് ഹിന്ദുക്കളെ ഉണ്ടാക്കി. എന്നിട്ട് അത് കർത്താവിന് ഇൻസ്റ്റാഗ്രാം പോസ്റ്റ് ചെയ്ത് ആ കർത്താവ് ഡൗൺലോഡ് ചെയ്തിട്ട് ക്രിസ്ത്യാനികളെ ഉണ്ടാക്കി. അത് മെസ്സഞ്ചറിൽ അള്ളാഹുവിന് അയച്ചു കൊടുത്തു. അള്ളാഹു അത് ഡൗൺലോഡ് ചെയ്തിട്ട് മുസ്ലിങ്ങളെ ഉണ്ടാക്കി എന്ന് ആരും പറയോ? അവിടെയാണ് ഈ ഭൂമിയിൽ ഒറ്റ ജാതിയേ ഉള്ളൂ, ഒരു മതമേ ഉള്ളൂ, ഒറ്റ ദൈവമേ ഉള്ളൂ. കണക്കിലൂടെ ശ്രീനാരായണ ഗുരുവിലെത്തിയ ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം. ഓർത്താൽ ഒരൊറ്റ തറവാട്ടുകാരനാണ്. ഉള്ളൂരിലെത്തിയോ? ഈ ഭൂമിയിലുള്ള എല്ലാ മനുഷ്യരും ഒരു തറവാട്ടുകാരാ. ജാതിഭേദം മതദ്വേഷമില്ലാതെ ജീവിക്കുന്ന മാതൃകാസ്ഥാനമായിട്ട് മാറാൻ കണക്കിലൂടെ നമുക്കെത്തും. അതുകൊണ്ട് എല്ലാ അറിവുകളും പരസ്പരം കണക്ട് ചെയ്യുക. അത്തരത്തിൽ മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ മനോഹരമായ ചടങ്ങ് സംഘടിപ്പിച്ച ഇതിന്റെ സംഘാടകരെ അഭിനന്ദിക്കുന്നു. ഇവിടെ ഈ സമ്മാനത്തിന് അർഹരായ കുട്ടികളെയും അവരെ പഠിപ്പിച്ച അധ്യാപകരെയും അവർക്ക് പഠനത്തിന് സൗകര്യമൊരുക്കി തന്ന രക്ഷിതാക്കളെയും അഭിനന്ദിക്കുന്നു. എല്ലാവരെയും അഭിനന്ദിച്ചുകൊണ്ട് ഈ പരിപാടിക്ക് എന്നെ ക്ഷണിച്ചതിനും ഇത്ര നേരം സാധാരണ ഇത്രയും കുട്ടികൾ ഇരിക്കുന്ന ഒരു സദസ്സിൽ ഒരു സ്കൂളിൽ പോയാലും ഇങ്ങനെ അടങ്ങിയിരുന്ന് കേൾക്കുന്ന ഒരു കുട്ടികളെ ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല. നിങ്ങൾക്കൊരു നല്ല നമസ്കാരം ഞാൻ സമർപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.